അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭ േഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുകാർത്ഥിക്കൂസ് രാജ്ഞിയായ അങ്ങേമ സംരക്ഷണത്തിന്റെ പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാളെ ഉപമാലാവെ സകലാസോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ുംമ്പുരാനോ നിന്റെ ഉന്നതമായ ചെയ്യുന്നു നിന്റെ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങയുടെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് നിന്റെ വരതു കരത്തിന്റെ ആശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് ഓരോ ലക്ഷ്യങ്ങളും മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിന്റെ തിരുമുറവാറിന്ന് ആണ് ഇപ്പോഴാന്ന് മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ല ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ട് ലൈസേ അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഉദ്യോഗത്തിൻ്റെ കാര്യത്തിൽ വേണ്ടി പോണവരുണ്ട് പഠനകാര്യങ്ങൾക്ക് കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് അവരുടെ എല്ലാം കർത്താവിനെ ദൃശ്യം സമർപ്പിക്കുന്നു ടെസ്റ്റ് ഇൻ്റർവ്യൂ പരീക്ഷ അതുപോലെ ഏജൻസി ക്രയവിക്രയങ്ങൾ ജൂതമാർഗങ്ങൾ വിദൂര യാത്രകൾ അങ്ങനെ ബന്ധുത്വം മുറക്ക് പോകുന്ന വിവാഹ യാത്രകൾ ഈശ്വയെ എവിടെ എല്ലാവർക്കും പോകുന്നു അവിടെയെല്ലാം അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവും നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവും നിൻ്റെ വലതുഗതം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്നെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം നേരെ തിരികെ എത്തിക്കുകയും ചെയ്യട്ടെ പിതാവും പിതാമ്പുത്തനും പരിശുദ്ധാരുമാനസ് നീക്കുവാങ്ങി എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പെട്ടെന്ന് ഒരു ട്വിസ്റ്റിങ് സംഭവിച്ചു ആദ്യ ധ്യാന ആദിവാസി ധ്യാനത്തിൽ ഇപ്പം കർത്താവ് ചോദിച്ചത് ഈ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ പറഞ്ഞു മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഞാൻ മാനസാന്തപ്പെട്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ല അത് മാനസാന്തര പെട്ടുമില്ല എന്നറിയേണ്ടത് ഫലങ്ങളെ കൊണ്ടാണ് ശ്രീകാര്ഡുശ്വരൻ മൂന്ന് എട്ട് മാനസാന്ദ്രത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുക മാനസാന്ദ്രത്തിന് യോജിച്ച ഫലം അപ്പം അയ്യോ ഫല ഫലമല്ല പ്രശ്നം യോജിച്ച ഫലമാണ് പ്രശ്നം മാനസാന്ത ചോദിച്ച എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു ധ്യാനത്തിലേയും ഈശോപര്യന്തത്തിലേയും മാനസാന്തത്തിൽ ചോദിച്ച ഫലങ്ങളെന്ന് പറയണത് ഇപ്പോൾ മുന്തിരി നിന്ന് അല്ല മുൾച്ചെടിയിന്ന് മുന്തിരിപ്പഴമോ നെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പെറുക്കാറുണ്ടോ എന്ന് പറഞ്ഞില്ലേ അപ്പം അതിനർത്ഥം മുന്തിരി എന്ത് മുൾച്ചെടിയും മുൾച്ചെടിയായിട്ട് തുടരണം അതുപോലെ തന്നെ ഞെരിഞ്ഞിൽ ഞെരിഞ്ഞിലായിട്ട് തുടരണമെന്നാണ് അങ്ങനെ അല്ല ബൈബിൾ ഉപദേശിക്കുന്നത് അതായത് മുച്ചടിയുടെ സ്വഭാവങ്ങൾ മാറണം ഞെരിഞ്ഞിന്റെ സ്വഭാവം മാറണം പത്തു ഏഴ് പതിനാറ് നിന്ന് അവരെ മനസ്സിലാക്കാം അവരെ മനസ്സിലാക്കാം ിൽ നിന്ന് മുന്തിരിപ്പഴമോ മുന്തിരിപ്പഴമോ നിന്ന് നിന്ന് അത്തിപ്പഴമോ അത്തിപ്പഴമോ പറിക്കാറുണ്ടോ പറിക്കാറുണ്ടോ നല്ല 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 വൃക്ഷം വൃക്ഷം ഫലവും മുന്തിരിപ്പഴമോത്തിൽ നൽകുന്നു പറയുമ്പോ ചീത്ത വൃക്ഷം എന്നും ചീത്തയായിട്ട് നിന്നാ മതിയോ അതാണ് വിഷയം പക്ഷെ മോഷ്ടിക്കുന്നവൻ ഇനിമേൽ മോഷ്ടിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോള്

ആ മോഷ്ടാവ് ദേഹത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യണം അവൻ പോയി അധ്വാനിക്കണം അധ്വാനിച്ചിട്ട് എന്ത് ചെയ്യണം അവൻ്റെ ആവശ്യത്തിനും അതിൽ അധ്വാനിക്കാൻ നിവൃത്തിയില്ലാത്തവൻ്റെ ആവശ്യത്തിനും സഹായിക്കുമ്പോഴാണ് മനസാദത്തിൻ്റെ ഫലങ്ങളാകണത് അപ്പോൾ ഈശോ പറഞ്ഞത് എന്താ മുൾച്ചെടി എന്ന് മുന്തിരിപ്പഴവമാണ് അപ്പോൾ ഈ മുൾച്ചെടി മുന്തിരിപ്പഴം കിട്ടാൻ പാടാണ് പക്ഷേ മുൾച്ചെടി മുൾച്ചെടിയായിട്ട് തുടരാൻ കർ കർത്താവ് ആഗ്രഹിക്കുന്നില്ല മോഷ്ടാവിന്മേൽ എന്ന് പറയുമ്പോൾ ഈ മുളിച്ചെടി മുന്തിരിപ്പഴം കായ്ക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എരിഞ്ഞലെ അത്തിപ്പഴം കായ്ക്കണമെന്ന് തന്നെ ഉദ്ദേശിക്കുന്നത് അതാണ് മാനസാന്തത്തിൻ്റെ ഫലങ്ങൾ എൻ്റെ പേര് സോണിയ ബെനി ഞങ്ങൾ ചനാശേരിയിൽ നിന്നും വരുന്നു ഞാൻ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത് ഞാൻ എൻ്റെ എനിക്ക് മൂന്ന് പെമ്മക്കളാണ് ഇവർക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത് രണ്ടാമത്തെ മോൾ ഇതാണ് ഇത് ജർമ്മൻ പഠിക്കുവാണ് ഇത് നേഴ്സിങ് പഠിക്കുന്നു അല്ല ഇത് പത്തിലാണ് അപ്പം ജർമ്മൻ പഠിച്ച് ജർമ്മൻ പഠിക്കുന്ന കൊച്ചിന് വേണ്ടിയാണ് കൂടുതലും ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് ചിരുന്നത് ബാക്കിയാള് പറയും എൻ്റെ പേര് സാനിയ ബെന്നി ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു ഞാൻ പ്ലസ് ടു കഴിഞ്ഞ വൺ ഇയർ ജർമ്മൻ ലാംഗ്വേജ് കോഴ്സിന് ചേർന്നു എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എയിംസോ ഇല്ലായിരുന്നു എന്നല്ല പക്ഷേ എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു ഒരു ആഗ്രഹം പപ്പയോടും അമ്മയോടും പറഞ്ഞു അവരൊക്കെ പറഞ്ഞു അങ്ങനെ ജർമ്മൻ കോഴ്സിന് ചേർന്നു അങ്ങനെ എ വൺ ലെവൽ ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്തു പിന്നെ ഏറ്റു കയറി ഏറ്റു കയറിയപ്പോൾ ഇങ്ങനെ ഒരു സ്കീം വന്നു ഏറ്റു കഴിഞ്ഞിട്ടും നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് ജർമ്മനിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു അപ്പോൾ എ ടൂവിൻ്റെ എക്സാം എല്ലാ മാ എല്ലാ മൊഡ്യൂളിനും ഞാൻ എങ്ങനെ എങ്ങനെ വാങ്ങി ശരിയാണ് കവർ ചെയ്യാൻ എളുപ്പമാണ് എ ടു എന്നൊക്കെ പറയുമ്പോൾ പക്ഷെ എന്നാലും എൻ്റെ കാര്യം എനിക്ക് എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് നല്ല പേടിയായി ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നും എനിക്ക് പുറത്തോട്ട് വരത്തില്ല അപ്പോൾ ഒരു സിറ്റുവേഷൻ അപ്പോൾ മമ്മിയോട് ഞാൻ പറഞ്ഞു മമ്മി എനിക്ക് എ ടൂന എല്ലാത്തിനും കിട്ടുമോ അപ്പം റൈറ്റിങ്ങും റീഡിങ്ങും പിന്നെ ലിസണിങ്ങും എനിക്ക് ഓക്കെയാണ് പക്ഷെ സ്പീക്കിങ്ങിൻ്റെ കാര്യം എങ്ങനെയാണ് എനിക്കറിയത്തില്ല അപ്പോൾ എൻ്റെ കൂടെയുള്ള പാർട്ട്ണറും എങ്ങനെയായിരിക്കും എന്നൊക്കെ കുറേ ടെൻഷൻസ് ഉണ്ടായിരുന്നു അവരും കൂടെ വിചാരിച്ചാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളുല്ലോ അപ്പം അങ്ങനെ ഒരു ടെൻഷൻസ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു അങ്ങനെ എ ടൂൻ്റെ എക്സാം വന്നു മറ്റേ മൂന്ന് മോഡ്യൂൾസും കഴിഞ്ഞു സ്പീക്കിംഗ് വന്നു പക്ഷേ അവിടെ ആ ഒരു എക്സാം ഓളി ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് ഞാനായിട്ട് അവിടെ ഒന്നും ഞാൻ കാശുരൂപം മമ്മിയോട് എന്താ ഉണ്ടെങ്കിലും മമ്മിയുമായിട്ട് ഞാൻ കാശുരൂപം എടുത്ത് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങൂ എന്ത് ഇവൻസിന് പോയാലും അപ്പോൾ അന്നും കാശുരൂപം എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ എന്നിട്ട് എക്സാം ഹോളിലോട്ട് കയറുന്നതിന് മുമ്പേ പറഞ്ഞു മാതാവ് ഞാനല്ല ഞാനല്ല അങ്ങോട്ട് കയറുന്നത് മാതാവ് എൻ്റെ കൂടെ ഉണ്ട് മാതാവ് എല്ലാം പറയുകയും ചെയ്യുകയൊക്കെ എൻ്റെ കൂടെ ഇരുന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ എൻ്റെ പാർട്ട്ണർ കുറച്ച് ഇത് ഡൗണായിപ്പോയി ടെൻഷൻ ടെൻഷൻ കാരണമായിരിക്കും അപ്പോൾ ഞാനും ഓർത്തു എനിക്ക് എനിക്കും എന്ന് ഓർത്തു പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് പാസ് മാർക്ക് അതിൻ്റെ ഒരു മാർക്ക് കൂടുതൽ എനിക്ക് കിട്ടി ഞാൻ പാസ്സായി അത്രയും മതിയായിരുന്നു പാസ്സായി പിന്നെ അങ്ങനെ എന്നാൽ പ്രോസസ്സിങ്ങിനെ വെക്കാമെന്ന് വിചാരിച്ചു പ്രോസസ്സിങ്ങിന് വെച്ചു പക്ഷേ എല്ലാവരുടെയും കോൺട്രാക്റ്റ് വന്നു ഞങ്ങളുടെ ഒരു മൂന്ന് പേരുടെ കോൺട്രാക്റ്റ് വന്നില്ല ഭയങ്കര ലാഗ് അടിച്ചു അപ്പോൾ ഞാൻ ഓർത്തു എന്താ ഞങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ കുറേ ഓർത്തു പക്ഷേ അറ്റ് ലാസ്റ്റ് വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മാതാവ് എന്താ ഭയങ്കര ഒരു എന്താ ലൈക്ക് ഒരു മൂന്ന് ലക്കി ഗേൾസാണ് ഞങ്ങൾ മൂന്നു തന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് റെൻ്റ് ഫ്രീ ആണ് ഞങ്ങളുടെ അപ്പോൾ കോൺട്രാക്റ്റ് വന്നു വർക്കിംഗ് കോൺട്രാക്റ്റ് വന്നു എല്ലാം വന്നു മറ്റുള്ളവരെക്കാളിലും കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു ഞങ്ങളുടെ അതൊരുപാട് നന്ദിയുണ്ട് മാതാവിന് പിന്നെ അങ്ങനെ വിസ പ്രോസസിങ്ങിന് പോയി ഞാൻ ഞാൻ അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ചേച്ചിയും ഞാനും കൂടി കൂടെ വരുന്ന ചേച്ചിയും ഞാനും കൂടെ ആയിരുന്നു പോയേ പക്ഷേ ഞങ്ങൾ പോയി ഞങ്ങളെല്ലാം ആപ്ലിക്കേഷൻസ് എല്ലാം ഒരുമിച്ച് വെച്ചു എല്ലാം ഒരുമിച്ച് സെയിം ഡോക്യുമെൻസ് പക്ഷേ ആ ചേച്ചിക്കൊരു പത്ത് അഞ്ച് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ വിസ ചേച്ചിക്ക് കൈ കിട്ടി പക്ഷേ എൻ്റെ പിന്നെയും ലാഗടിക്കുന്നു ഞങ്ങളെല്ലാം സെയിം സെയിം ആണ് വെച്ചത് എല്ലാം ഒരുമിച്ചായിരുന്നു ഞാൻ എൻ്റെ ചോ ചേച്ചി എൻ്റെ തൊട്ട് ഇപ്പുറത്തായിരുന്നു പക്ഷേ എന്നിട്ട് എൻ്റെ പത്തായി പതിനഞ്ചായി ഇരുപതായി ഞാൻ ഗൂഗിളൊക്കെ ചെയ്തപ്പോഴത്തേക്കും ജർമ്മനിയിലേക്കുള്ള വിസ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ വരുമെന്നായിരുന്നു പക്ഷേ എൻ്റെ പത്ത് കഴിഞ്ഞു ഇരുപത് കഴിഞ്ഞു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞു എനിക്ക് വരുന്നില്ല അപ്പം പിന്നെ ഞാൻ ഞാൻ ഭയങ്കര ഡൽ ആയിരുന്നു അതെ പിന്നെ മമ്മിയോട് ഞാൻ പറഞ്ഞു മമ്മി എങ്ങനെയാ എനിക്ക് മാത്രം തന്നെ ഇങ്ങനെ ഞാൻ എന്തോ ആകപ്പാടെ ഡൗൺ ആയിപ്പോയി പിന്നെ മമ്മിയെ നല്ലപോലെ പ്രാർത്ഥിച്ചു പിന്നെ ഞാനും എന്നെ മാതാവേ ഇത് പോയില്ലെങ്കിൽ എന്താ എനിക്ക് പോയേ പറ്റുള്ളൂ പോയില്ലെങ്കിൽ കുറേ കാര്യങ്ങൾക്കൊക്കെ തടസ്സം ഉണ്ടാകും അപ്പം എന്തു ചെയ്യും അതുപോലെ തന്നെ ജാനുവരി പോകും എന്നൊരു ഇതായിരുന്നു പറഞ്ഞിരുന്നത് പക്ഷേ അത് ജാനുവരി കഴിഞ്ഞു ഫെബ്രുവരി കഴിഞ്ഞു മാർച്ച് കഴിഞ്ഞു പക്ഷേ ഒന്നും നടന്നില്ല അപ്പം ജാനുവരി പോകുന്നോ വിചാരിച്ച് പപ്പ ഞമ്മൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ അല്ല അതുകൊണ്ട് പപ്പ കുറച്ച് ക്യാഷ് ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചായിരുന്നു ജാനുവരി പോവെന്ന് പറഞ്ഞുകൊണ്ട് പക്ഷേ അപ്പോഴും അതൊന്നും നടന്നില്ല അപ്പം പപ്പായ്ക്കത് വലിയൊരു ബേഡനായിട്ട് പോയി അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കാത്ത എന്നാ വിചാരിക്കാത്ത ആൾക്കാർ വിചാരിക്കാത്ത സ്ഥലത്തുനിന്ന് പൈസ നമുക്ക് നമ്മുടെ ആവശ്യ നേരത്ത് നമുക്ക് കിട്ടി അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിരുന്നു പിന്നെ വിസ വന്നില്ല എന്നിട്ടും പിന്നെ ഞാൻ അമ്മയും ഞാൻ കൂടി പ്രാ ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു അങ്ങനെ ഫോർട്ടി ഫോർട്ടി വൺ ഡേയ്സ് ആയപ്പോഴത്തേക്കും എൻ്റെ വിസ വന്നു അപ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞു വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു പിന്നെ എൻ്റെ അടുത്ത ടെൻഷൻ എന്ന് പറയുന്നത് ഡേറ്റ് എങ്ങനെയായിരിക്കും ഡ്യൂറേഷൻ എങ്ങനെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടത് എനിക്ക് ജൂൺ ഫസ്റ്റിനായിരുന്നു ഈ മന്ത് ജൂൺ ഫസ്റ്റിനായിരുന്നു എനിക്ക് അവിടെ വർക്ക് തുടങ്ങേണ്ടത് ഞങ്ങളുടെ ഡ്യൂട്ടി ഡ്യൂ ജൂൺ ഫസ്റ്റിന് തുടങ്ങും പക്ഷെ എന്നിട്ട് എനിക്ക് മെയ് ട്വന്റി തേർട്ടി ഫസ്റ്റ് തേർട്ടീൻ്റ് ആയിട്ടും എനിക്ക് തേർട്ടി ആയിട്ടും എനിക്ക് വിസ കിട്ടുന്നില്ല ഭയങ്കര ടെൻഷനായിപ്പോയി അപ്പം ഞാനും മമ്മി ഇങ്ങനെ രാവിലെ ഒരു ദിവസം തേർട്ടി തേർട്ടീൻതിന് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമായിരുന്നു മമ്മി എങ്ങനെയാണ് തേർട്ടി സോറി തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞ മാസം തേർട്ടി ഫസ്റ്റിനിങ്ങനെ രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുമെന്ന് മമ്മിയോട് ഞാൻ പറഞ്ഞു മമ്മി വിസ വരുമോ അടിച്ചു കാണുമോ എങ്ങനെയായിരിക്കുമോ എന്നൊക്കെ മമ്മിയോട് ചോദിച്ചപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ചിലപ്പം അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു അപ്പം ഞാൻ ചോദിച്ചു വെള്ളിയാഴ്ച എങ്ങനെയാണ് ഡിസ്പാച്ചിങ് ഉണ്ടോ എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിച്ചപ്പം മമ്മി പറഞ്ഞു ഇന്ന് തന്നെ വരും ഉറപ്പാണ് കണ്ടു അപ്പോൾ ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച വരുവുള്ളതായിരിക്കും ഇനി ഇപ്പോൾ ഇനി വീക്കെൻഡായില്ലേ കാണുകയല്ലായിരിക്കും എന്ന് പറഞ്ഞു മമ്മി പറഞ്ഞു ഇല്ല ഇന്ന് തന്നെ വരും അപ്പോൾ ഞാനോർത്തു അപ്പോൾ എൻ്റെ കൂടെയുള്ള ചേച്ചി ഫോൺ അപ്പോൾ ചാർജ് ചെയ്യാൻ ചെയ്യാനിട്ടിരിക്കുമായിരുന്നു അപ്പോൾ കൂടെയുള്ള ചേച്ചിയുടെ വന്ന ദിവസം ഏതാണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് മമ്മിയോട് സംസാരിച്ചതിന് ഇരുന്ന് ഇടയ്ക്ക് ഞാൻ അപ്പുറത്തെ റൂം പോയി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് വി എഫ് എസ് സീന്ന് മെസ്സേജ് വന്നിരിക്കുവാണ് ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞ് ഞാനോർത്ത് നയൻറ്റീൻ ഡേയ്സ് ആകുമായിരിക്കും ഇനിയും വരാനായിട്ടൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു പക്ഷേ എനിക്ക് ഫോർട്ടി ഫോ ഫോർട്ടി ഫസ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും എൻ്റെ വിസ് എനിക്ക് വന്നു അങ്ങനെ വിസ ഞാൻ മൺഡേ പോയി കളക്ട് ചെയ്തു അന്ന് തന്നെ ടിക്കറ്റ് എടുത്തു ഞാൻ ഈ വരുന്ന ഫിഫ്റ്റീൻതിന് ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ് ഇവക്ക് പോകാൻ വേണ്ടി ഫിനാൻഷ്യലി ഞങ്ങൾ സ്റ്റേബിൾ സ്റ്റേബിളല്ലെന്ന് പറഞ്ഞില്ലേ അപ്പോൾ ആദ്യമേ ചേട്ടാ എൻ്റെ ചേട്ടായി എൻ്റെ ചേട്ടായി കുറച്ച് രണ്ട് പേര് രണ്ട് വ്യക്തികളോട് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ പലിശയ്ക്ക് മേടിച്ചായിരുന്നു മൂന്ന് ലക്ഷം രൂപ നമ്മൾ പ്രോസസിങ് തുടങ്ങുമ്പോൾ കോണ്ടാക്റ്റ് വരുമ്പം കൊടുക്കണമായിരുന്നു അപ്പം ജനുവരി പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പൈസ കളക്ട് ചെയ്തു ജനുവരി പോയില്ല ആ പൈസ ഇരുന്ന് മൂത്തവൾ നഴ്സിങ് പഠിക്കുവാണ് അവർക്കും ക്യാഷ് ഇറങ്ങുമ്പോഴത്തേക്ക് വേണമായിരുന്നു അതിൽ നിന്ന് അവർക്കുള്ള ഫീസും എടുത്ത് എടുത്തടച്ചു പിന്നെ അതിൽ നിന്ന് തന്നെ ഞങ്ങൾ പലിശ കൊടുത്തുതന്നെ ചോദിച്ചാൽ ഈ രണ്ട് പേര് ഒരുപോലെ പോകാൻ നിൽക്കുന്ന മൂത്ത മോള് ഫോർത്ത് ഇയർ ആയിരുന്നു അവർക്കും സർട്ടിഫിക്കറ്റിനൊക്കെ ക്യാഷ് അടക്കണമായിരുന്നു പിന്നെ ഈ രണ്ടാമത്തൊക്കെ മൂന്ന് ലക്ഷം വേണമെന്ന് പറഞ്ഞപ്പം ആദ്യം ഞങ്ങൾ വിഷമത്തിലായി അപ്പോൾ ഈ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി മൂത്തവടെ ഫീസെല്ലാം ഞങ്ങൾ അടച്ചു ബാക്കി ഞങ്ങളുടെ കയ്യിൽ എൺപതിനായിരം രൂപയേ ഉള്ളൂ അപ്പം കോൺട്രാക്റ്റ് വരാൻ താമസിക്കുമ്പോൾ കോൺട്രാക്റ്റ് വരാൻ താമസിക്കുമ്പം ഇവളോട് ഞങ്ങൾ പറയും ക്യാഷ് ആകാൻ വേണ്ടി ആയിരിക്കും മാതാവ് നിൻ്റെ മാത്രം താമസിപ്പിക്കുന്നത് അതുകൊണ്ട് വിഷമിക്കുകയാണ് മാഡം നമ്മുടെ നല്ലതിന് വേണ്ടിയായിരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നു നമ്മൾ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു തരാമെന്ന് പറഞ്ഞവരൊക്കെ സമയമായിപ്പം നമ്മൾ എന്നാലും ഇപ്പം സാറിങ്ങനെ പറഞ്ഞു ഇന്ന ദിവസം ചിലപ്പം വരുമായിരിക്കും അതുകൊണ്ട് നിങ്ങൾ പൈസ കളക്ട് ചെയ്ത് വെച്ചോണം എപ്പം കോൺട്രാക്റ്റ് വരുന്നോ അന്നേരപ്പം നമ്മൾ ക്യാഷ് കൊടുത്ത് കോൺട്രാക്റ്റ് സൈൻ ചെയ്യണമെന്നായിരുന്നു നമ്മൾ ഈ എൺതിനായിരം എൺപതിനായിരത്തിൽ നിന്ന് ചട്ടായി എന്നിട്ട് എന്തോ പിള്ളേർക്ക് ഇതോ അസുഖമൊക്കെ വന്നപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്തു എൻ്റെ ഹസ്ബൻഡ് ഒരു ഓട്ടോക്കാരനാണ് ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ് എന്നിപ്പം വീട്ടു ചിലവേ റെൻറ്റ് പിന്നെ ചട്ടായി ഓട്ടോ എടുത്തിരിക്കുന്നത് എന്നാണ് ഇ എം ഐ വഴിയാണ് അത് വീട്ടു ചിലവേ എല്ലാം കൂടി നമുക്ക് പാടായിരുന്നു എന്നപ്പോഴത്തേക്ക് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനെന്നിട്ടും എന്നും മാതാവിനോട് പ്രതിഷേധ പ്രാർത്ഥന ചെല്ലുമ്പം പ്രാർത്ഥിക്കും എൻ്റെ അമ്മയും മാതാവ് എനിക്ക് എങ്ങനെയാണെന്നറിയത്തില്ല എൻ്റെ കൊച്ചിന് മൂന്ന് ലക്ഷം രൂപ അടയ്ക്കണം ആരോട് ചോദിക്കണമെന്ന് അറിയത്തില്ല എന്നപ്പോൾ ഒരു വ്യക്തി നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു നിനക്ക് എന്നെ പലിശയ്ക്ക് എന്നാലും പറഞ്ഞു കൊച്ചിൻ്റെ ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു നമ്മളതും പ്രതീക്ഷിച്ചോണ്ടിരുന്നു കോൺട്രാക്റ്റ് വരാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ ചെന്ന് പുള്ളിയോട് ചോദിച്ചപ്പം ആയില്ല നടക്കത്തില്ലെന്ന് പറഞ്ഞു ആകെ പടം ഇങ്ങനെ സങ്കടത്തിലായിപ്പോയി അതിപ്പം ഇങ്ങനെ ഞാൻ എന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് തരണം എൻ്റെ കൊച്ചിന് പോകണം അപ്പം ഈ പ്രൊസസിങ് തുടങ്ങുന്നതിന് മുമ്പേ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു മാതാവിനോട് പറഞ്ഞു മാതാവേ ഞങ്ങൾ കൊടുക്കുവാണ് പ്രോസസ്സിങ്ങിന് കൊടുക്കുക എന്നെങ്കിലും നിനക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകണം ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തടസ്സം വന്നത് അത് എന്ന് പറഞ്ഞു പക്ഷേ എല്ലാ കാര്യങ്ങളും സ്മൂ കോൺട്രാക്ട് വരാൻ സമയമായി അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവ് നിന്നോട് ചോദിച്ചിട്ടല്ലേ ഞങ്ങൾ കൊടുത്തത് അപ്പോൾ ഞങ്ങൾക്ക് ഈ ക്യാഷിനുള്ള ഒരു വഴിയും കൂടി കാണിച്ചു തരണമെന്ന് പറഞ്ഞു അപ്പം വ്യക്തികൾ ആരെയും തരുന്ന ലക്ഷണമൊന്നുമില്ല ഒന്നുമില്ല അപ്പോൾ പറഞ്ഞു ആരെങ്കിലും മുഖേന കിട്ടണമെന്ന് നീ പ്രാർത്ഥിതും മാതാവ് കാണിച്ച് തരും ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു ദിവസം എൻ്റെ ഫോണിൽ ഇങ്ങനെ നമ്മുടെ ഫോണിൽ ഇങ്ങനെ വരുമല്ലോ പേഴ്സണൽ ലോൺ എന്ന് പറഞ്ഞ് വരുമല്ലോ അപ്പം അതൊക്കെ ചിലതൊക്കെ ഫേക്കാണ് അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്തുള്ളൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു ആ അക്കൗണ്ട് നമ്മുടെ ഒരാവശ്യത്തിന് വേണ്ടി എടുത്തി പക്ഷെ അത് നമുക്കത് ആ ബാങ്കിൻ്റെ അക്കൗണ്ട് പ്രയോജനപ്പെട്ടില്ല എന്നപ്പോൾ ഞാൻ അതിൽ ബാലൻസ് ഒരു അഞ്ഞൂറ്ററുപത്തൊന്ന് രൂപ ഉണ്ടായിരുന്നു അതും കൂടി ഞാൻ പറഞ്ഞു ഇനി വേണ്ട ഏതെങ്കിലും ഒരു ബാങ്കിൽ മതി അക്കൗണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ആ ബാങ്കിൽ നിന്ന് അഞ്ഞൂറ് രൂപയും കൂടി ഉള്ളത് ഇവളെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇനി ആ ബാങ്കിലോട്ട് പോവുകയും വേണ്ടതെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് പോയി അത് കഴിഞ്ഞപ്പോൾ ഈ ാക്റ്റൊക്കെ വരാൻ സമയം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവിടെ ഈ കാര്യം പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്നത് അപ്പം എൻ്റെ ഫോണിലൊരു ഫോണിലൊരു മെസ്സേജ് വരുന്നു പേഴ്സണൽ ലോൺ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ഈ ബാങ്കിലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് അവിടെ അസിസ്റ്റന്റ് മാനേജറായിട്ടിരിക്കുന്നത് ഞാനെന്താ അവന് ഫോർവേഡ് ചെയ്തിട്ട് ചോദിച്ചു എടാ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് അത് സത്യമാണോ എന്ന് ചോദിച്ചു അപ്പോൾ എന്നോട് പറഞ്ഞു ആണ് ചേച്ചി എന്നാ ചേച്ചിക്ക് എടുക്കാൻ പ്ലാനുണ്ട് ഞാൻ പറഞ്ഞത് ഉണ്ട് കൊച്ചിൻ്റെ ആവശ്യം ഇങ്ങനെ നടക്കാൻ കൊച്ചിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ നമ്മൾ പൈസയ്ക്ക് ഓടി നടക്കാൻ ചേച്ചി ഒരു കാര്യം ചെയ്യുക അതിലൊരു ആപ്പുണ്ട് അത് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു അതപ്പം ആ ആപ്പിൽ കയറി ഡൗൺലോഡ് ചെയ്ത് അതിനകത്തൊക്കെ നോക്കി വേണം ഇത് ചെയ്യുന്നത് അപ്പം നമ്മൾ ഈ ടെൻഷൻ കാരണം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു അപ്പം പറഞ്ഞ എന്നാൽ ചേച്ചി ഇങ്ങോട്ട് പോരെ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ വാ ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു ശരിയാണ് എന്നാലും ഇപ്പം ഞാൻ പോകുമ്പോൾ ഈ ഇപ്പോൾ പ്രതിഷേധ പ്രാർത്ഥനയും ചെല്ലി ഈ ലോക്കറ്റും മാതാവിൻ്റെ കാശുരൂപവുമായിട്ടാണ് പോകുന്നത് അപ്പം പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ വന്ന് ഈ ഫോണായി നോക്കിയപ്പോൾ ആദ്യം ആപ്പ് എടുത്തതിൻ്റെ പാസ്വേഡ് ഞാൻ മറന്നുപോയി പോയി അപ്പം പറഞ്ഞു ചേച്ചി ഇതൊക്കെ ഓർത്ത് വെക്കണ്ട ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ വഴിയൊന്നുമില്ലെന്ന് ചോദിച്ചാൽ പറഞ്ഞു എന്നാൽ ഞാൻ നോക്കട്ടെ ഒന്നും കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞു അവൻ ആപ്പ് എടുത്ത് നിന്നു പക്ഷേ അവന് വേറെ എന്തോ ഈ ലോ ലോണിന് സംബന്ധമായിട്ട് ഏതോ വീടുകളിൽ നോക്കാൻ പോകണം വീട് നോക്കാൻ പോകണം അന്നിപ്പോൾ എന്നോട് പറഞ്ഞു ചേച്ചി എന്നാൽ ഒരു കാര്യം ചെയ്തു ഉച്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ പോയി ഞാൻ പിള്ളേരോട് പറഞ്ഞു അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞാൻ മെസ്സേജ് അവനോട് അവൻ ചോദിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലടാ നാളെ വരാം ഇനിയിപ്പോൾ ഇത്രയും സമയമായില്ലെന്ന് പറഞ്ഞു അന്ന് പറഞ്ഞു ഞങ്ങൾ പറത്താൻ പറഞ്ഞോണ്ട് പിന്നെ എൻ്റെ മനസ്സിലിരുന്ന് മാതാവ് കുറെ നീ ഇപ്പം പോക നീ ഇപ്പം പോക നീ ഇപ്പം പോകുന്ന ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഇപ്പം ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ഞാൻ അവിടെ ചെന്നു അഞ്ച് ഒക്കെ ആയി ബാങ്കൊക്കെ ക്ലോസ് ചെയ്യാറായി എന്നാലപ്പോഴത്തേക്ക് അഞ്ചേരി ആയപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ പെട്ടെന്ന് നോക്കി നോക്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു നോക്കട്ടെ ലോൺ വന്ന് കിടപ്പുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു ഓഫറിനകത്ത് നോക്കിയപ്പം ലോൺ വന്ന് കിടപ്പുണ്ട് നമുക്ക് ഓഫറുണ്ട് ഓ പക്ഷേ അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്ക് എനിക്ക് ജോലി ഉണ്ടായിരുന്നു ഞാൻ ഈ അസുഖം വന്നത് കാരണം കൊണ്ട് ജോലി റിസൈൻ ചെയ്തായിരുന്നു എന്നപ്പോൾ എന്നോട് ചോദിച്ചു ചേച്ചി സ്കൂളിലിപ്പം പോകുന്നുണ്ടോ ഞാൻ ഞാൻ പറഞ്ഞ സ്കൂളിൽ പോകുന്നില്ലല്ലോ റിസൈൻ ചെയ്തതെന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഓ എന്നാൽ കിട്ടാൻ പാടാണ് ചേച്ചി എന്ന് പറഞ്ഞു ഞാൻ ഈ കാശുരൂപ ഇങ്ങോട്ട് മുറുകെ പിടിച്ചെടുന്റെ സഞ്ചാരി മാതാവി നീ വന്ന് ഇവിടെ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിച്ചു ഉടനെ അവൻ പറഞ്ഞാൽ ആ നോക്കട്ടെ ഒന്നും കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞു അവർക്കല്ലേ അതിൻ്റെയൊക്കെ ഫോർമാലിറ്റീസ് അറിയത്തുള്ളൂ അവനെ ഏതാണ്ടൊക്കെ ചെയ്തു എന്നാൽ ചേച്ചിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു ആ പ്രാർത്ഥിച്ചു ആ സെക്കൻഡിൽ തന്നെ ഞങ്ങൾക്കൊരു ഈടും കൊടുക്കാതെ അതിന് മുമ്പേ ഞാനവിടെ പേഴ്സണൽ ലോൺ ചോദിച്ചതാണ് അപ്പോൾ നമുക്ക് ഈട് കൊടുക്കണമെന്ന് പറഞ്ഞു നമുക്ക് ആധാരമൊന്നും ഇല്ല അത് അറിഞ്ഞുകൊണ്ട് കൊടുക്കാൻ ഈടൊന്നും ഇല്ല അത് അറിഞ്ഞുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചതാണ് അവൻ പറഞ്ഞു കിട്ടത്തില്ല ചേച്ചി എന്ന് പറഞ്ഞത് പക്ഷേ ഒരു ഈടും കൊടുക്കാതെ അമ്മമാതാവും എൻ്റെ കൊച്ചിന് കോൺട്രാക്റ്റിന് കൊടുക്കാനുള്ള പൈസ എൻ്റെ ഒരു ഫ്രണ്ടും എന്നാ ഈ ലോണും കൂടിയും കൂട്ടി ഞങ്ങൾക്ക് അത് കിട്ടി പിന്നെ ഉള്ള പൈസ എന്ന് പറഞ്ഞാൽ ടിക്കറ്റിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും മാതാവ് അറിയാതെ തന്നെ നമ്മൾ ഒത്തിരിയും കാലമായിട്ടും നമ്മൾ എന്നാ ഇല്ലാത്ത വ്യക്തികളെ വിളിച്ച് ചോദിച്ചപ്പം തന്നെ നമുക്ക് മാതാവതിനുള്ള അനുഗ്രഹം തന്നു എൻ്റെ പിള്ളേര് എൻ്റെ മോള് പതിനഞ്ചാം തീയതി പോവുകയാണ് പിന്നെ മൂത്ത മോൾക്ക് വേണ്ടിയാണ് മൂത്ത മോള് നേഴ്സിംഗ് പഠിച്ചിറങ്ങി ഇറങ്ങി കഴിഞ്ഞ എവിടെയെങ്കിലും നാട്ടിൽ കയറണമെന്നാണ് ആദ്യം പറഞ്ഞത് അപ്പോൾ അപ്പം പപ്പ പറഞ്ഞു ഐ എൽ ടി എസ് പഠിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് കോൺഫിഡൻസ് ഇല്ല പപ്പ ഒന്ന് എഴുതി പോയാൽ പത്ത് മുപ്പത്തയ്യായിരം രൂപയാവും പപ്പാടെ ഈ അവസ്ഥയെ ഞാൻ എഴുതുന്നില്ല അതുകൊണ്ട് എവിടെയെങ്കിലും എക്സ്പീരിയൻസിന് കയറാമെന്ന് പറഞ്ഞു ഇപ്പം ഞങ്ങൾ കുറെ പിന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചു വിളിച്ച് ചോദിച്ചപ്പോൾ അല്ല അവർ പറഞ്ഞത് മൂന്ന് മാസം കഴിയുമ്പോൾ ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണം അത് കഴിഞ്ഞ് അവർക്ക് ഫ്രഷേഴ്സിന് പറ്റത്തുള്ള പറഞ്ഞു ഞാൻ എന്നാലും ആദ്യത്തെ പുതുക്കിന് വന്നിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെ രണ്ടാമത്തെ പുതുക്കിന് വരുമ്പോൾ എൻ്റെ മൂന്ന് പിള്ളേരുടെയും ഞാൻ പറഞ്ഞ ആവശ്യങ്ങൾ സാധിച്ചു തരണേ എൻ്റെ ആ രണ്ടാമത്തെ പുതുക്കിന് മൂന്നും എനിക്ക് സാധിച്ചായിരുന്നേ അമ്മ മാതാവെ അങ്ങനെ നിന്റെ പ്രതിഷീലത്തിൻ്റെ ഒരു സാക്ഷിയാക്കി ഞാൻ മാറ്റണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് അപ്പം അതുവരെ ഒരു ഇപ്പം ഞങ്ങളും വിളിച്ചു ചോദിച്ചു എന്നാലും ഇപ്പം ഇതില്ലാതെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു അങ്ങനെ അപ്പം ഞങ്ങൾ വർദ്ധമാണ് മൂന്ന് മാസം മൂന്ന് മാസം കൊച്ചു വീട്ടിൽ നിൽക്കണം കുഴപ്പമില്ല നിങ്ങൾ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഞങ്ങളൊരു കസിൻ സിസ്റ്റർ ചേട്ടാരുടെ ഒരു പെങ്ങൾ പുള്ളിക്കാരി ഡൽഹിയിലാണ് പുള്ളിക്കാരി കൊറോണ കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു പക്ഷേ കൊറോണ കഴിഞ്ഞ് അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നുമില്ലായിരുന്നു പെട്ടെന്ന് ഒരു ദിവസം മെസ്സ ഇപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് മെസ്സഞ്ചറിൽ ഒരു ഒന്ന് രണ്ട് മൂന്നാഴ്ച ആയുള്ളൂ മെസ്സഞ്ചറിൽ പിന്നെ ആ ചേച്ചി ഇവിടെ മാതാവിൻ്റെ ഒരു ഫക്തയാണ് പുള്ളിക്കാരിയുടെ വീട്ടിൽ തിരി കത്തിച്ചു വെച്ചപ്പം മാതാവിൻ്റെ ഒരു രൂപം ഇങ്ങനെ വന്നത് എനിക്ക് സെൻഡ് ചെയ്യും അപ്പോൾ എന്നോട് പറഞ്ഞു മാതാവും ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ആണോ എന്ന് പറഞ്ഞു അനുഗ്രഹം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചില്ല ഞാനിങ്ങനെ ഇങ്ങനെ കൈ ഉപ്പിന്ന പോലെ ഇട്ടു വെച്ചു അത് മെസ്സേജ് ഇട്ടില്ല പിന്നെ ഇവർ പപ്പ പറയും ഓ ഇ റ്റി എഴുതേ ഇവളോടനെ പറയും പറഞ്ഞാൽ പപ്പ പറയും ആ പിള്ളേർക്ക് കോൺഫിഡൻസ് ഇല്ല അങ്ങനെ ഇങ്ങനാന്നെല്ലാം പപ്പ പറയുമ്പോൾ ഇവക്ക് വിഷമാവും അപ്പോൾ ഞാൻ പറഞ്ഞു നീ വിഷമിക്കേണ്ട നീ പറഞ്ഞ ഇങ്ങനെ പ്രാർത്ഥ്യം ഒരു വചനം പറഞ്ഞ് പ്രാർത്ഥിരേ ഞാൻ നിനക്ക് മുമ്പേ പോയി ആ ഇരുമ്പോടാമ്പലുകൾ ഓടിക്കുകയും പിച്ചിലവാതിലുകൾ തകർക്കുകയും ചെയ്യും ആ ഒരു വചനം നീ അങ്ങോട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാം മാതാപ് ഒരു വഴി കാണിച്ച് ചേരുമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പം ഞാൻ ചുമ്മാ ഇവർ ഇവർ അപ്പം അപ്പം പപ്പായും മക്കളും ഈ കാര്യം തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ആ ചേച്ചി മെസ്സഞ്ചറിൽ ഓൺലൈനിലുണ്ട് ഉണ്ട് അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ ചുമ്മാ ചോദിച്ചു ചേച്ചി ചേച്ചി പിന്നെ ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു എന്നപ്പം പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിലല്ല ഞാൻ ഒരു സ്കൂളിലെ നേഴ്സാന്ന് പറഞ്ഞു എന്നാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു മൂത്തോള് പഠിച്ചിറങ്ങിയായിരുന്നു നമുക്ക് ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞപ്പം ആ ചേച്ചി പറഞ്ഞു ആ കേറ്റി വിട്ടേക്ക് നമുക്ക് നോക്കാം പറഞ്ഞു അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ചേച്ചി ഇവിടെ ഫോണിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു നേരത്തെ പോലും ഇപ്പോൾ ഏജൻസി വഴിയൊക്കെയാണ് പിള്ളേരെ അവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത് നമുക്ക് നേരിട്ടൊന്നും പറ്റത്തില്ല പിന്നെ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ ഏജൻസിയിലെങ്ങാനും പറഞ്ഞു നോക്കാൻ പറഞ്ഞു എന്നാലിപ്പോൾ അത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു നിനക്ക് ഏതെങ്കിലും ഒരു ചെറിയ ഹോസ്പിറ്റലിൽ മതിയോ എക്സ്പീരിയൻസിനല്ലേ ഏതെങ്കിലും ചെറിയ ഹോസ്പിറ്റലിൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞാൽ മതി സാ അപ്പോൾ സാലറി ചോദിച്ചപ്പോൾ പറഞ്ഞാൽ പത്തിരുപത് രൂപ കിട്ടുമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു അത് അപ്പം ഇവക്കൊരു വിഷമമെന്ന് പറയുന്നത് ചെറിയ ഹോസ്പിറ്റലിൽ കയറി അവരെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു അപ്പോൾ ആ ചേച്ചി പറഞ്ഞു എടിയോ ഒത്തിരി ചെറിയ ഹോസ്പിറ്റലാണ് പിന്നെ മാത്സൊക്കെ പോലെ അത്ര ഫേമസ് അല്ലെന്ന് പറഞ്ഞു എന്നാൽ ഇപ്പം ഞങ്ങൾ പറഞ്ഞാൽ ഓക്കേ പറഞ്ഞു അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എവിടെയോ ഞങ്ങളുടെ ഒരു കസിൻ്റെ മനസമത്തിനും എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റ് ആ എൻഗേജ്മെൻറ്റിനും പോകുന്ന നേരത്തേക്ക് ഒരു പന്ത്രണ്ട് മണിയായി ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരുന്നു അപ്പോൾ ഇപ്പോൾ ഒരു കോള് വന്നു മേ ഡൽഹിയിലുള്ള മേദാന്ത ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അവൾ പെട്ടെന്ന് പ്രിപ്പയേർഡ് അല്ലായിരുന്നു പക്ഷെ ചോദിച്ചാൽ ഒക്കെ ഉത്തരം പറഞ്ഞു അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞു മമ്മി ഞാൻ ഇച്ചിരി പെപ്പൊക്കെ വെച്ചിട്ടുണ്ട് പെട്ടെന്ന് വിളിച്ചു കാരണം കൊണ്ട് പറയാൻ പറ്റിയില്ല അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ വേറൊരാൾ അവിടെ തന്നെ വിളിച്ചു അതിനുമ്പോൾ പാസ്സായി പിന്നെ മൂന്നാമതെ വിളിച്ചു അതിനും പാസ്സായി പിന്നെ ഒരു ഓൺലൈൻ എക്സാം ഉണ്ടായിരുന്നു അതും എഴുതി പാസ്സായി നാലാമതേ അവരുടെ മെയിൻ എച്ച് ആറ് വിളിച്ചു വിളിച്ചിട്ട് എന്നെ എല്ലാം ചോദിച്ചു അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഓഫർ ലെറ്റർ വിട്ടു നമ്മുടെ സാലറി ഉൾപ്പെടെയുള്ള ഓഫർ ലെറ്റർ ഇട്ടു പിന്നെ ഈ മാസം പതിമൂന്നാം തീയതി ചെല്ലണം പതിനാലാം തീയതി ഒരു മെഡിക്കൽ ഉണ്ട് ആ മെഡിക്കൽ അറ്റൻഡ് ചെയ്യണം പതിനേഴാം തീയതി തൊട്ട് ഡ്യൂട്ടിക്ക് ഡ്യൂട്ടിക്ക് കയറാവുന്ന പറഞ്ഞു അതും എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിക്കും അതൊരു വലിയ ഹോസ്പിറ്റലില്ല പക്ഷേ ചേച്ചി പറഞ്ഞ ചെറിയ ഹോസ്പിറ്റലിൽ നിന്നല്ല അവർ വിളിച്ചത് ചേച്ചിയുടെ ഫ്രണ്ട് ഇവിടെ സി ഇവിടെ സി വി അയച്ചു കൊടുത്തപ്പോൾ ചേച്ചി ചേച്ചിയുടെ കൊടുത്തു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് അവിടെ മേദാന്ത ഹോസ്പിറ്റലിൽ ജോലി ഉണ്ടായിരുന്നു ആ പുള്ളിക്കാരൻ്റെ മുഖേനയാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇവർക്ക് ഇൻ്റർവ്യൂ വന്നത് അത് വലിയൊരു ഹോസ്പിറ്റലാണ് ഡൽഹിയിലെ വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ് നാലായിരം ബെഡ് ഒരു ഹോസ്പിറ്റലാണ് പിന്നെ ഇത് എൻ്റെ ഇളയ മകളാണ് അവൾ പത്താം ക്ലാസ്സിലായിരുന്നു പത്താം ക്ലാസ്സിലെ എക്സാമിൻ്റെ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ്റെ ഇടയ്ക്ക് വന്നു പിന്നെ സത്യം ഇതെല്ലാം വെഞ്ചരിച്ചുകൊണ്ടാണ് പോയത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ട്യൂഷനോ അങ്ങനെയുള്ള ഒന്നിനും പോകത്തില്ല കൊച്ചു വീട്ടിലിരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ ചിലപ്പം പഠിക്കാൻ പഠിക്കത്തില്ല സമയം പത്താം ക്ലാസ് എക്സാം എഴു എഴുതാൻ സമയമായപ്പം കൊച്ചിനെക്കാട്ട് കൂടുതലും ടെൻഷൻ എനിക്ക് ഞാനിപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു എൻ്റെ മാതാവിങ്ങനെ ഇരുന്നേ എങ്ങനെ പരീക്ഷ എഴുതും ഹിന്ദി ഹിന്ദി ഫിസിക്സ് മാത്സ് കെമിസ്ട്രി ഈ നാല് വിഷയം ഭയങ്കര പാടാണ് മാത്സ് തുറന്നു നോക്കുമ്പോഴേ കരയാൻ തുടങ്ങി എനിക്കൊന്നും അറിയാം എന്നാൽ ട്യൂഷന് പോകാൻ പറഞ്ഞാൽ ഒരു മാസം മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം പോകും ബാക്കി പതിനഞ്ച് ദിവസം പോകുന്നില്ല നമ്മൾ ട്യൂഷൻ ഫീ വെറുതെ കൊടുക്കണം ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ ഓക്കെ അങ്ങനെ ഇരുന്നു ആ നാലാം തീയതി എക്സാം തുടങ്ങി ഇരുപത്തിയഞ്ചാം തീയതി എക്സാം തീർന്നു ഈ ഇരുപത്തഞ്ച് ദിവസം ഇരുന്ന് പഠിച്ചു പിന്നെ വൈകിട്ട് മൂന്ന് മണി വരെ ഇരുന്നു പഠിക്കുക ഇവിടെ പഠിക്കാനിരിക്കുമ്പോൾ ഞാൻ ഇപ്പുറത്ത് ജപമാലയും ചെല്ലിക്കൊണ്ടിരിക്കും ഇച്ചിരി ഒരു ഡൗൺ എന്ന് കാണുമ്പോൾ ഞാൻ പറയാം മാതെ സഞ്ചാരി മാതാവ് അതുകൊണ്ട് ഉറങ്ങാൻ തുടങ്ങി നീ അടുത്ത് ചെന്ന് അവളെ പുസ്തകത്തിൽ നോക്കി പഠിക്കാനുള്ള കൃപ കൊടുക്കണേന്ന് പറയും ഉടനെ ഒരു ഇച്ചിരി അറിയുമ്പോൾ പുള്ളി പിന്നെ ആക്റ്റീവ് ആകും അങ്ങനെ മൂന്ന് മണി വരെ ഇരുന്ന് പഠിച്ചു പിന്നെ പിന്നെ പരീക്ഷയ്ക്ക് പോകുമ്പം ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്ക് ലോക്കറ്റും കൊടുത്തു തേനും മാതാവിൻ്റെ തൈലോ നെറ്റിയിലെല്ലാം തേച്ചാണ് കൊടുത്തുവിടുന്നത് അങ്ങനെ കൊച്ചിനു പത്താം ക്ലാസ്സിൽ നല്ല ഏഴ് എ പ്ലസും രണ്ട് എയും ഒരു ബി പ്ലസും ഒരു ഗ്രേസ് മാർക്കും ഒരു ട്യൂഷനും ഇല്ലാതെ കിട്ടി അതിന് മാതാവിന് ഒത്തിരി നന്ദി പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ അടുത്തൊരു മേഴ്സിംഗ് ഹോം ഉണ്ട് അവിടെ എല്ലാ മാസവും അരി കൊടുക്കും പിന്നെ ചിക്കനായിട്ടൊക്കെ മേടിച്ചു കൊടുക്കും പിന്നെ പത്രം കൊടുക്കുന്നത് ഞാനും എൻ്റെ പിള്ളേ ഞാനും ഏതെങ്കിലും ഒരു കൊച്ചും കുമളി റൂട്ടിലോട്ട് പോകും കിഴക്കോട്ട് പോകും ടു വീലറെ പോയി അവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പോകും മാതാവേ നിൻ്റെ അനുഗ്രഹം വേണ്ട ആരാണോ അവർ അവരെ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അങ്ങനെ ഞങ്ങൾ പത്രം കൊടുത്തു ചിലവരും നിരസിക്കും എന്നാലും ഞങ്ങൾ കൊടുത്തു എവിടെ വെച്ച് തീരുന്നു അവിടം വരെയും പോകും ചിലപ്പോൾ ഞങ്ങൾ കുമ്പളി വരെയും പോയിട്ടുണ്ട് ചിലപ്പോൾ മുണ്ടക്കയം ചിലപ്പോൾ പട്ടുമല അവിടം വരെ ഞങ്ങൾ അങ്ങനെ ആ പത്രം കൊടുക്കുന്നത് ഇതെല്ലാം തന്നെ അമ്മമാതാവിന് ഒരായിരം നന്ദി റഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു എന്നാൽ അന്തിമമായ തീരുമാനം കർത്താവിൻ്റേത് തിരുവചനം തിരുവചനമരളി ചെയ്യുന്നു അനുഭവസാക്ഷ്യങ്ങളിലൂടെ അതൊക്കെ നമുക്ക് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയാണ് വാഗ്ദാന വാഗ്ദാനനാട് തേടിയുള്ള ഇസ്രായേൽ ജനതയുടെ യാത്രയിൽ അവർക്ക് ദൈവത്തിൻ്റെ സാക്ഷ്യപേടകം അവർക്ക് ശക്തിയായിരുന്നു എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ സാധിച്ചത് ആ സാക്ഷ്യപേടകത്തിൻ്റെ ബലത്തിലാണ് ശക്തിയിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമായിരുന്നു അപ്പോൾ ഇന്ന് തൻ്റെ മക്കളെയും കൊണ്ട് ഈ അമ്മ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തങ്ങൾക്ക് എത്രയാണ് തങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നതെന്നും അതൊക്കെ എങ്ങനെ തരണം ചെയ്തു ഒരു മകൾക്ക് ജർമ്മനിക്ക് പോകുവാനുള്ള കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പേഴ്സണൽ ലോൺ പോലും കിട്ടില്ല എന്ന് പറഞ്ഞെടുത്തൊക്കെ പിന്നീട് അവിടെ തന്നെ പേഴ്സണൽ ലോണൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെയൊക്കെ തന്നെ അതുപോലെ തൻ്റെ മൂത്ത മകളുടെ ജോലിക്കാര്യം ഒത്തിരിയേറെ പഠനത്തിൽ പല സബ്ജക്റ്റുകൾക്കും പുറകിലായിരുന്ന മകൾ ആ മകൾ മകളെങ്ങനെയാണ് ടെന്തിൽ നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്നത് അങ്ങനെ ഉടമ്പടിയിലൂടെ ഓരോ നിമിഷവും ദൈവം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി സ്തുതി യശ്വി ആരാധന